തങ്ങൾ മാത്രമാണ് ശരിയെന്ന അഹങ്കാരത്തിൽ രാജ്യത്തെ ഭരിച്ചു മുടിക്കാനെത്തിയ ബി ജെ പി സർക്കാരിന്റെ തലയ്ക്ക് ഉഗ്രൻ കൊട്ടുകൊടുത്ത് ഐക്യരാഷ്ട്രസഭ. എന്ത് തോന്നിവാസം ചെയ്താലും അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവിന്റെ കാര്യം പറഞ്ഞ് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച സംഘ നേതാക്കൾക്ക് ഐക്യരാഷ്ട്രസഭയുടെ അപ്രതീക്ഷിതമായ നിർണായക ഇടപെടൽ ചെറിയ ക്ഷീണമൊന്നുമല്ല വരുത്തി വെച്ചിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ മൗലിക അവകാശങ്ങൾ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടമാണ് നമ്മളെ നിയന്ത്രിക്കുന്നുള്ളത്. പൗരത്വ പ്രക്ഷോഭത്തിന്റെ പേരിൽ സഫൂറ സർഗാറിനെ അന്യായമായി തടങ്കലിലാക്കിയ നടപടിയെ എതിർത്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. മനുഷ്യാവകാശ ലംഘനം നടത്തിയ മോദി സർക്കാർ നഷ്ടപരിഹാരം നൽകണം എന്ന നിർദ്ദേശമാണ് ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വച്ചിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് ന്യൂനപക്ഷങ്ങളെ ഇവിടെ നിന്നും നാടുകടത്താൻ പൗരത്വ നിയമം ഭേദഗതി ചെയ്ത് അത് നടപ്പിലാക്കാൻ ശ്രമിച്ച മോദി സർക്കാരും സംഘപരിവാരങ്ങളും ഈ രാജ്യത്തിലെ മതേതരത്വ വിശ്വാസികളുടെ ഒത്തൊരുമയുടെ ചൂട് ആവോളം അറിഞ്ഞതാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ ചാണക്യന്മാർ പോലും പൗരത്വ ഭേദഗതി എന്ന കരിനിയമം നടപ്പിലാക്കാൻ ഒന്ന് പേടിച്ചു നിൽക്കുമ്പോൾ അടുത്ത തിരിച്ചടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഐക്യരാഷ്ട്രസഭ സമിതിയാണ്. പൗരത്വ പ്രക്ഷോഭം മറയാക്കി ഡൽഹിയിൽ കലാപം നടത്തിയെന്ന കുറ്റം ചുമത്തി ജാമിയ മിലിയയിലെ വിദ്യാർത്ഥിനിയായ സഫൂറ സർഗാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച നടപടി അന്താരാഷ്ട്ര മനുഷ്യാവകാശ കരാറിന്റെ ലംഘനമാണെന്നാണ് ഐക്യരാഷ്ട്രസഭ സമിതിയുടെ വിലയിരുത്തൽ. അന്താരാഷ്ട്ര ഉടമ്പടിയിൽ ഇന്ത്യയും അംഗമായതിനാൽ അന്യായമായി തടങ്കലിൽ വെച്ച സഫൂറ സർഗാറിന് അന്താരാഷ്ട്ര നിയമം അനുസരിച്ചുള്ള നഷ്ടപരിഹാരം നരേന്ദ്രമോദി സർക്കാർ നൽകണമെന്നും സമിതി പ്രസ്താവിച്ചു. സഫൂറയുടെ രാഷ്ട്രീയ വീക്ഷണങ്ങളും വിശ്വാസവുമാണ് അറസ്റ്റിന് മുഖ്യ കാരണമായത്. കേസിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ അന്വേഷണം നടത്തണം. സഫൂറയുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുവാൻ കാരണമായവർക്കെതിരെ നടപടിയെടുക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൗരത്വ പ്രക്ഷോഭകർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഇടപെടലാണ് ഐക്യരാഷ്ട്രസഭ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ ചേർന്ന സമിതിയുടെ എൺപത്തി ഒൻപതാം സെഷനിലാണ് സഫൂറയുടെ അറസ്റ്റ് സംബന്ധിച്ച പ്രസ്താവന സമിതി നടത്തിയത്. പൗരത്വ പ്രക്ഷോഭത്തിന്റെ പേരിൽ ഡൽഹിയിൽ കലാപം സൃഷ്ടിച്ചു എന്ന കുറ്റം ആരോപിച്ച് സഫൂറ എന്ന വിദ്യാർത്ഥിനിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ സഫൂറ ഗർഭിണിയായിരുന്നു. കൊലപാതകം, ഭീകരവാദം, വധശ്രമം എന്നിവ ഉൾപ്പെടെ മുപ്പത്തിനാല് ഗുരുതര ക്രിമിനൽ കേസുകളാണ് ഇവർക്കെതിരെയുള്ളത്. രണ്ട് തവണ ജാമ്യാപേക്ഷ നിരസിക്കപ്പെട്ടുവെങ്കിലും ജൂൺ ഇരുപത്തിമൂന്നിന് മാനുഷിക പരിഗണനയിൽ ഡൽഹി ഹൈക്കോടതി ഇവർക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. ആറ് വിദ്യാർത്ഥികളടക്കം ഈ കേസിൽ യു എ പി എ ചുമത്തപ്പെട്ട പതിനെട്ട് പേരിൽ സഫൂറയ്ക്കും ഫൈസാൻ ഖാനും മാത്രമേ പുറം ലോകം കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. കലാപത്തിന് ആഹ്വാനം നൽകിയവരും കലാപകാരികളും വെളിയിൽ സസുഖം വാഴുമ്പോൾ നിയമപരമായ മാർഗത്തിൽ അവകാശങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിച്ചവർ ജയിലിൽ കഴിയുന്നു. എന്തായാലും ന്യൂനപക്ഷങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് ഉണ്ടാക്കിയെടുത്ത പൗരത്വ ഭേദഗതി നിയമത്തിൽ ഒരു ചുവട് അമിത്ഷായും മോദിയും മുന്നോട്ട് വയ്ക്കാൻ ഓർക്കുന്നത് പോലും ഇനി കുറച്ച് ശ്രമകരമായ കാര്യം തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഇടപെടലുകളാണ് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഈ വിഷയത്തിൽ ഓരോ ദിവസവും ഉണ്ടാവുന്നുള്ളത്. News desk, Public Kerala.